കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ളതോ അല്ലെങ്കിൽ സർക്കാരിന് അധികാരമുള്ളതോമായ സ്ഥാപനങ്ങളിൽ ജോലി നൽകുന്നതിനായി അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതിനായി 1956-ൽ സ്ഥാപിക്കപ്പെട്ടതാണ് കേരള PSC. കുറേ കാലം അത് മികച്ച രീതിയിൽ തന്നെ നടന്നു. പക്ഷേ ഇപ്പോൾ PSC കൃത്യമായി അതിൻ്റെ ജോലി ചെയ്യുന്നുണ്ടോ? റാങ്ക് ലിസ്റ്റിൽ പേരുള്ളവർക്ക് കൃത്യമായി ജോലി കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ PSC അതിൻ്റെ കടമകളിൽ നിന്നും വ്യതിചലിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഒരർത്ഥത്തിൽ PSC പരീക്ഷ നടത്തുന്നുണ്ട്, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇത് മാത്രമാണ് PSCയുടെ കടമയെങ്കിൽ എന്തിനാണ് 20 അംഗങ്ങളും ഒരു ചെയർമാനും? പ്രതിമാസം 76,000 രൂപ അടിസ്ഥാന ശമ്പളവും ഇതിന് പുറമെ അലവൻസും കൂട്ടി 2.6 ലക്ഷം രൂപയാണ് ഒരു മാസം PSC ചെയർമാൻ്റെ ശമ്പളം. 70,000 രൂപ അടിസ്ഥാന ശമ്പളം ഉൾപ്പെടെ അലവൻസുകളെല്ലാം കൂട്ടിച്ചേർത്ത് 2.3 ലക്ഷം രൂപയാണ് PSC അംഗങ്ങളുടെ മാസശമ്പളം. ഇതെല്ലാം തന്നെ രാഷ്ട്രീയ നിയമനങ്ങളാണ് എന്നുള്ളതാണ് അതിലേറെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത. നിയമനങ്ങൾ എങ്ങനെയും നടക്കട്ടെ PSCയിൽ, പക്ഷേ PSC നടത്തുന്ന പരീക്ഷയിൽ നിന്നും റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് അവർക്ക് എന്തുകൊണ്ട് സർക്കാർ ജോലി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രസക്തമായ ഒരു ചോദ്യം. അങ്ങനെ കൃത്യമായിട്ട് ജോലി കിട്ടുന്നില്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ പകുതിയേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്ന PSC chairman ഉൾപ്പെടെയുള്ളവർ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയണം. റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്കിൽ കിട്ടിയിട്ടും ജോലി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സങ്കടം നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കുമോ? എത്രയോ വർഷം കൃത്യമായി പഠിച്ച് അത് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ പേര് വരിക മാത്രമല്ല ഒന്നാം സ്ഥാനത്ത് വരികയും ചെയ്തു. എന്നിട്ടും ജോലിയില്ല എന്നാണ് സർക്കാർ പറയുന്നത്. നിരവധി തവണ ചിലപ്പോൾ പാവപ്പെട്ട വീട്ടിലെ ആളുകളാണെങ്കിൽ കേസിന് പോകാനൊന്നും സാധിക്കില്ല. പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ PSC ആസ്ഥാനത്ത് നിന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഒരു മറുചോദ്യമുണ്ട്, എന്തിനാണ് ഇങ്ങനെ എപ്പോഴെപ്പോഴും വരുന്നതെന്ന്.
സർക്കാരിനെ സമീപിച്ചു കഴിഞ്ഞാൽ പറയുന്നത് അവിടെ ഒഴിവില്ല എന്നാണ്. പക്ഷേ തങ്ങൾക്ക് ഏതിനാണോ ഒന്നാം റാങ്ക് അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതെത്തിയത്, ആ വിഷയത്തിൽ അല്ലെങ്കിൽ ആ കാറ്റഗറിയിൽ ഇന്നിന്ന സ്ഥലങ്ങളിൽ ഒഴിവുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാൽ പോലും അവിടെ നിയമനം നടത്താൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വിരോധാഭാസം. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒഴിവ് രേഖപ്പെടുത്തുന്നത് LD ക്ലർക്കും അതോടൊപ്പം തന്നെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരുടെയുമാണ്. ഇവിടെ ഇപ്പോൾ പകുതി നിയമനങ്ങൾ പോലും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ രസകരം. 2018-ൽ ഏതാണ്ട് 15,000 പേർക്കാണ് ഒഴിവുകളാണ് രേഖപ്പെടുത്തിയിരുന്നത് ഈ രണ്ട് കാറ്റഗറിയിലും. എന്നാൽ 2022 ആയപ്പോൾ ആ ഒഴിവുകളുടെ എണ്ണം നേരെ പകുതിയായി കുറഞ്ഞു. ഇവിടെയാണ് ഇതിൻ്റെ അകത്തൊരു കള്ളക്കളി നടക്കുന്നത്. ഈ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നാൽ പോലും ആകപ്പാടെ പകുതി ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. റാങ്ക് ലിസ്റ്റിൽ പേര് വന്നാൽ പകുതി താഴെ മാത്രമാണ് നിയമനം നടത്തുന്നത്. അപ്പോൾ ഒരു സർക്കാർ ജോലി പ്രതീക്ഷിച്ച് കഴിയുന്ന ഒരു ജോലിയില്ലാത്ത ഒരു വ്യക്തിയുടെ മനോവേദന അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഒരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഒരു തരത്തിലും PSC rank ലിസ്റ്റിൽ പേര് കയറിയവർക്ക് അല്ലെങ്കിൽ എങ്ങനെ ജോലി കൊടുക്കാതിരിക്കാം എന്നുള്ള ഗവേഷണത്തിലാണ് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും. PSC rank ലിസ്റ്റിൽ പേരുള്ളത് കൊണ്ട് തങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ജോലി വേണമെന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം ചെയ്തപ്പോൾ റാങ്ക് ലിസ്റ്റിൽ കടുംവെട്ട് നടത്തിയിട്ടാണ് സർക്കാർ അതിനെ പ്രതിരോധിച്ചത്. നിലവിലുണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റിൻ്റെ പകുതി വെട്ടി ദൂരെ കളഞ്ഞു. ഇനി അതിനുള്ള ന്യായമാണ് ഏറെ വിചിത്രം. റാങ്ക് ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കൂടിയതുകൊണ്ടാണ് നിയമനം കൃത്യമായി നടക്കാത്തതെന്ന വളരെ വിചിത്രമായ ഒരു വാദമാണ് തൊഴിലാളി വർഗത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നറിയപ്പെടുന്ന പാർട്ടി ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ എടുത്തത്. ഇതൊക്കെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? PSC നിയമനങ്ങൾ നടന്നില്ലെങ്കിൽ അവിടെ താൽക്കാലിക നിയമനങ്ങൾ നടക്കും. അത് എത്ര വർഷം വേണേലും പുതുക്കി നൽകുകയും ചെയ്യും. ഇങ്ങനെ ഈ താൽക്കാലിക നിയമനം നടക്കുന്നത് മിക്കവാറും അത് രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ പിൻബലത്തിലാണ്. ഈ താൽക്കാലിക നിയമനം തന്നെ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടി ജോലി പ്രതീക്ഷിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മേലുള്ള വലിയൊരു ഇടുത്തിയല്ലേ? മറ്റൊരു വലിയൊരു കാര്യമുണ്ട്.
ഉദ്യോഗാർത്ഥികൾ വീണ്ടും സമരവുമായി രംഗത്തിറങ്ങും എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇന്നിന്ന സ്ഥലങ്ങളിൽ നിയമനങ്ങൾ നടത്താൻ അവിടെ ഒഴിവുകളുണ്ടെന്ന് ഉദ്യോഗാർത്ഥികൾ തന്നെ ചൂണ്ടിക്കാണിച്ചപ്പോൾ സർക്കാർ വളരെ മികച്ച ഒരു കാര്യം ചെയ്തു. ഒറ്റ നോട്ടത്തിൽ വളരെ നല്ലതാണ്. 10 വർഷമായിട്ട് ഒരൊറ്റ കായിക താരത്തിനും സർക്കാർ നിയമനം അല്ലെങ്കിൽ സർക്കാർ ജോലിയിൽ നിയമനം നൽകാതിരുന്ന ഈ സർക്കാർ ഒറ്റയടിക്ക് ആ നിയമനം അല്ലെങ്കിൽ കായിക താരങ്ങൾക്ക് ആ നിയമനം മൊത്തം നൽകി. കായിക താരങ്ങൾക്ക് നിയമനം നൽകരുതെന്നല്ല പറയുന്നത്, അവർ അതിനർഹതപ്പെട്ടതാണ്, അവർക്കത് നൽകുകയും വേണം. കാരണം സംസ്ഥാനത്തിനും രാജ്യത്തിനും വേണ്ടി മെഡലുകൾ നേടിയ അഭിമാന താരങ്ങളാണ്. പക്ഷെ അവർക്കും ജോലി കൊടുക്കാൻ 10 വർഷം കാത്തിരിക്കേണ്ടി വന്നു. അപ്പോൾ ഈ രീതിയിലും ജോലി കൊടുത്തു കഴിഞ്ഞപ്പോൾ PSC പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ വീണ്ടും പെരുവഴിയിലായി. എന്താണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണം? ഒഴിവുകൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ഇനി റിപ്പോർട്ട് ചെയ്താൽ പോലും അത് നേരെ പകുതിയാണ്. അതിൽ റാങ്ക് ലിസ്റ്റ് വന്നാൽ ആ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിക്കേണ്ട വിഭാഗത്തിൽ പോലും റാങ്ക് ലിസ്റ്റ് വന്നാൽ അതിൻ്റെയും പകുതി ആളുകളെ മാത്രമാണ് സർക്കാർ നിയമിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ടൊരു കാര്യം സർക്കാരിൻ്റെ സാമ്പത്തിക ഭദ്രത അത്ര സുരക്ഷിതമല്ല എന്നുള്ളതാണ്. നിലവിലുള്ള ഒഴിവുകളിലേക്കെല്ലാം സർക്കാർ നിയമനം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നിലയനുസരിച്ച് അത് സർക്കാരിന് താങ്ങാൻ പറ്റുന്നതിനും ഏറെ അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ നിയമനം കൊടുക്കാതിരിക്കാം എന്നുള്ള ഗവേഷണത്തിലാണ് സംസ്ഥാന സർക്കാർ. പക്ഷേ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. വർഷങ്ങളോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ച് PSC പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ കയറിപ്പറ്റി ഒരു നിയമനം കാത്ത് കഴിയുമ്പോൾ, അവർക്ക് നിയമനം നൽകാതിരിക്കുമ്പോൾ അത് ചെന്ന് തറയ്ക്കുന്നത് ആ ഉദ്യോഗാർത്ഥികളുടെയും അവരെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന കുടുംബങ്ങളുടെയും ഹൃദയത്തിലാണ്. അവരുടെ കണ്ണുനീരിന് ഒരിക്കലും ഈ നിയമനം നടത്താതിരിക്കാനുള്ള കുരുട്ടുബുദ്ധി ആര് കണ്ടുപിടിച്ചാലും അവർക്ക് മറുപടി നൽകാൻ ആവില്ല.